രാഹുൽ ഏട്ടൻ നിയമസഭയിൽ പോലെ വന്ന് എലി പോലെ അങ്ങോട്ട് പോയി വല്ല ആവശ്യം ഉണ്ടായോ ആ പാടി ചവിട്ടരുത് എന്നല്ല സതീഷ് ഏട്ടൻ പറഞ്ഞത് പിന്നെ എന്തിനും ഇപ്പൊ അങ്ങോട്ട് വന്നത് വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനം എടുക്കുമ്പോ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ പ്രവർത്തനം അധികാരത്തിന്റെ ആദ്യത്തെ നിയമം തന്നെ മേലാളന്മാരെ ധിക്കരുത് എന്നാണ് ഇതിപ്പോ ധിക്കരിച്ചപ്പോ ഉള്ളതും കൂടി പോയി എന്നാ തോന്നുന്നത് ഒരു പ്രതിരോധത്തിൽ അവരെ പാർട്ടിയുടെ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു ആ സ്റ്റാൻഡിൽ ഉറച്ചുകൊണ്ട് തന്നെ ഭരണകക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായി ഞങ്ങൾ നിയമസഭയിൽ പോരാടും ആ കൂടെ സപ്പോർട്ടർ ഉണ്ടായിരുന്ന ജോർജ് ആയിരുന്നു അയാളും കൂടി ഇപ്പൊ കയ്യൊഴിഞ്ഞ അവസ്ഥയായി പോയി ഞങ്ങൾ സ്വീകരിച്ച നടപടി ജനങ്ങളെ അങ്ങേറ്റം ഞങ്ങളിൽ കൂടുതൽ മതിപ്പും അതുപോലെ തന്നെ നൽകുന്ന ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് പാർലമെന്റ് മാത്രമല്ല കേരള കോൺഗ്രസിലും ഇനിയിപ്പോ രാഹുൽ ഐട്ടനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നാ എനിക്ക് ഇപ്പൊ തോന്നുന്നത് പിന്നെ ജനങ്ങൾ ജയിച്ചിട്ട എം എൽ എ ആയതുകൊണ്ട് അത് മാത്രമേ ഇപ്പൊ പുറത്താക്കാൻ പറ്റില്ല ബാക്കി എല്ലാവർക്കും ഇപ്പൊ പുറത്തായ പോലെ ആയി കോൺഗ്രസിലെ നേതാക്കന്മാരൊക്കെ പബ്ലിക്കായിട്ട് വേണിച്ച നിങ്ങൾ ഒറ്റപ്പെടുത്തുകയായിരിക്കും പക്ഷെ പരോക്ഷമായിട്ട് സഹായിക്കണ ആൾക്കാരായിരുന്നു ഇപ്പൊ പരോക്ഷമായിട്ടും സഹായിക്കില്ല പബ്ലിക്കായിട്ടും സഹായിക്കില്ല ഒന്നല്ലെങ്കിൽ സതീഷ് ഏട്ടൻ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവും തലപ്പത്ത് ഇരിക്കണ ഒരു വ്യക്തിയല്ലേ അദ്ദേഹത്തിന്റെ വാക്ക് എന്തായാലും പാടില്ലായിരുന്നു മാസെൻട്രിയായിട്ട് നിയമസഭയിലൊക്കെ എത്തി നിയമസഭയിൽ വന്നിട്ട് അവസാനത്തെ ബെഞ്ചിൽ പോയി ഇരിക്കും ചെയ്തു എന്നിട്ട് ആരോ എന്തോ ഒരു കുറിപ്പ് കൊണ്ടുവന്ന് കൊടുത്തു അത് വായിച്ചു കഴിഞ്ഞു ചടേന്ന് അങ്ങോട്ട് പോയി എന്താ ഇപ്പൊ ഉണ്ടായത് എന്തായിരിക്കും ആ കുറിപ്പിൽ ഉണ്ടായിണ്ടാവുക ആ കുറിപ്പിൽ എന്തായാലും രാവിലേട്ടനെ കൊടുക്കണം എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആക്കൊണ്ട് ഇപ്പൊ നിങ്ങളെ ധിക്കരിക്കേണ്ട അവസ്ഥ വന്നു എന്നൊരു ഡൗട്ട് എനിക്ക് ഇപ്പൊ ഉണ്ട് കോൺഗ്രസിലെ തലനോട്ടപരായ നേതാവാണല്ലോ സതീഷ് ഏട്ടൻ അദ്ദേഹത്തിന്റെ വാക്കിന് പുല്ല് വിലയല്ലേ ഇപ്പൊ രാഹുലേട്ടൻ കൽപ്പിച്ചത് വല്ല ആവശ്യം ഉണ്ടായ സതീഷ് ഏട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സതീഷേട്ടൻ ആണെങ്കിൽ ഒന്നും ഇന്നലെ മിണ്ടിയും പക്ഷെ സതീഷ് ഏട്ടൻ ഇന്ന് രാവിലെ ഒരു കാര്യം പറഞ്ഞു രാഹുൽ നിയമസഭയിൽ വന്നാ ഞങ്ങള് നിയമസഭയിൽ ഉണ്ടാവില്ല ഇറങ്ങി ഇറങ്ങിപ്പോന്ന് ഇന്നലെ ആ വഴിക്ക് കണ്ടില്ല ഇന്നലെ എസ് എഫ് ഐക്കാരാണെങ്കിൽ ഇപ്പൊ കോൺഗ്രസ്കാര എല്ലാവരും നിങ്ങളെ തടയുന്ന എനിക്ക് തോന്നണത് ഇനിയിപ്പോ ആ കൂടെ ബി ജെ പി മാത്രമേ ഉള്ളൂ അങ്ങോട്ട് ചാടുന്നതായിരിക്കും ചിലപ്പോൾ നല്ലത് ഇനി ആ കുറിപ്പിൽ രാഹുലേട്ടൻ ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോയി എന്നാണോ അതിൽ പറഞ്ഞതെന്നും കൂടി നമുക്ക് അറിയില്ല കേട്ടോ അങ്ങനെയാണെങ്കിൽ ഒറ്റയ്ക്ക് നിയമസഭയിൽ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കൂടെ ഉള്ള കൂട്ടുകാരനെ ചേച്ചു ഇനിയിപ്പോ ഇവിടെ നിക്കണ്ട വേറെ പാർട്ടിയിലേക്ക് ചാടുന്നതായിരിക്കും ബുദ്ധി സന്ദീപ് ഭാര്യ നേരെ അവിടുന്ന് ഇങ്ങോട്ട് ചാടിയ പോലെ ഇനിയിപ്പോ രാഹുലേട്ടം ഇവിടുന്ന് അങ്ങോട്ട് ചാടുന്നതായിരിക്കും നല്ലത് എന്റെ പ്രസിഡന്റ് കൂടുതൽ ഒന്നും പറയാനില്ല എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മറുപടി ആണെന്നുള്ള പാർട്ടി എന്തായാലും പുറത്താക്കിയ ശരിക്കും ഇനിയിപ്പോ എം എൽ എ സ്ഥാനുള്ളൂ അതെങ്കിലും ഇനിയിപ്പോ പൂവാണ്ട പിടിച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത് ശരിക്കും രാവുലേട്ടാ സതീഷേട്ടനെ എതിർക്കണ്ടായിരുന്നു വീട്ടിൽ തന്നെ ഇരിക്കാമായിരുന്നു അപ്പോ അവൻ ചെറുപ്പമല്ലേ അവൻ നമ്മുടെ പയ്യനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണച്ച കൂടെ നിർത്തിയിട്ടുണ്ടാവാ ഇതിപ്പോ എല്ലാവരും വെറുപ്പിച്ച സ്ഥിതിക്ക് ഇനിയിപ്പൊ അവിടെ കാലുകുത്താൻ പറ്റും എനിക്ക് തോന്നുന്നില്ല അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ ഈ ആരോപണം ഉന്നയിച്ച നായകന്മാരൊക്കെ എവിടെ പോയി ഇതിപ്പോ ആണുങ്ങളും ആണുങ്ങളും നേർക്കു നേരെയുള്ള കളിയായല്ലോ ഒരുമാര് സിനിമയിലെ പോലെ ഒന്നല്ലെങ്കിൽ ഒരാൾ നായകൻ ഒരാൾ വില്ലൻ അല്ലെങ്കിൽ രണ്ടുപേരും വില്ലന്മാരാണ് ഫൈനൽ എന്തായാലും ഒരാളെ ജയിക്കുള്ളൂ അത് ഉറപ്പുള്ള കാര്യമാണ് അല്ലെങ്കിൽ രണ്ടുപേരും കൈ കൊടുത്തിട്ട് പിരിയായിരിക്കും ഏതെങ്കിലും ഒന്നും എന്തായാലും നടക്കും